ഈ ആരോപണത്തിൻ്റെയൊക്കെ കുന്തമുന വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആയിരുന്നില്ല. ഈ കുന്തമുന ഷാഫിക്ക് നേരെയാണ്. വാസ്തവത്തിൽ കോൺഗ്രസിനകത്തും കോൺഗ്രസിന് പുറത്തും ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിനെ പലർക്കും സഹിക്കാൻ കഴിയുന്നില്ല. ഷാഫി പറമ്പിലിന്റെ വളർച്ച, ഷാഫി പറമ്പിന്റെ സ്വാധീനം, ഒരിക്കലും പരാജയപ്പെടാതെ എവിടെ ചെന്നാലും ഷാഫി പറമ്പിൽ നേടിയെടുക്കുന്ന നേട്ടം, ഇത് പലർക്കും സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഷാഫിയെ ലക്ഷ്യം വെച്ച് തന്നെയാണ് ഈ ആരോപണ പരമ്പര ആരംഭിച്ചത് എന്ന് കൃത്യമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ ഷാഫി അതിശക്തനായ ഒരു നേതാവായി മാറി. ഇതുവരെ കോൺഗ്രസിന്റെ ചരിത്രമനുസരിച്ച് ചില നേതാക്കളുടെ ഉപഗ്രഹങ്ങളായി കൂടുക, അത് മാത്രമേ പറ്റൂ. അതിനെ ഗ്രൂപ്പ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. അവർക്കിടയിലാണ് ഉമ്മൻചാണ്ടിയുടെ വത്സല ശിഷ്യനായി വരികയും ഉമ്മൻചാണ്ടിയുടെ ഒരു പിൻഗാമി എന്ന നിലയിൽ വളർന്നു പന്തലിക്കുകയും ചെയ്ത ഷാഫിയുടെ പ്രസക്തി. ഷാഫി മറ്റേത് നേതാവിനേക്കാൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ സ്വാധീനമുള്ള ആളാണ്. ഷാഫിയെ കൂടെ ചേർത്ത് മാത്രമേ കോൺഗ്രസിൽ ഒരു നേതാവിന് നിലനിൽപ്പുള്ളൂ എന്ന സാഹചര്യമുണ്ട്. ഷാഫി വളരെ ബുദ്ധിപരവും തന്ത്രപരവുമായി ഷാഫി ബ്രിഗേഡ്സിനെ, രാഹുൽ അടക്കമുള്ള ഷാഫി ബ്രിഗേഡ്സിനെ, യൂത്തിനെ മുഴുവൻ കൂടെ നിർത്തുകയാണ്. അപ്പോൾ അവരുടെ തന്ത്രപരമായ പിന്തുണ VD സതീശനായിരുന്നു. അങ്ങനെ VD Satheesan കരുത്തു പ്രാപിച്ചതും ശക്തനായതും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ വളർന്നതും ഷാഫിയുടെയും രാഹുലിന്റെയും ഒക്കെ പിന്തുണയിലാണ്. ഇത് തിരിച്ചറിഞ്ഞാണ് വിവാദമുണ്ടായ തൊട്ടു പിന്നാലെ രമേശ് ചെന്നിത്തല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നത്. അത് പണിയാകുമെന്ന് തിരിച്ചറിഞ്ഞ് അപ്പോൾ തന്നെ പ്ലേറ്റ് മറിച്ച് വെച്ച് VD Satheesan Rahul മാങ്കൂട്ടത്തെ തള്ളിപ്പറഞ്ഞു. ഇത് സതീശനുണ്ടാക്കിയ ക്ഷീണം ചില്ലറയല്ല. കാരണം സതീശന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്നു ഷാഫിയും രാഹുലും അടങ്ങുന്ന സംഘം. അവരൊരു പ്രതിസന്ധിയിൽ വന്നപ്പോൾ അവരെ തള്ളിപ്പറഞ്ഞു എന്ന പരാതി അവർക്കിടയിൽ ശക്തമായി വന്നു. അതുകൊണ്ട് തന്നെ അവർ അപ്പോൾ തന്നെ പിടിച്ചത് KC വേണുഗോപാലിനെയാണ്. വേണു ആവട്ടെ കേരളത്തിലേക്കുള്ള ഒരു കൃത്യമായ എൻട്രിക്ക് കാത്തിരുന്നപ്പോൾ ഷാഫിയുടെ പിന്തുണ കിട്ടി, അത് കൃത്യമായി ഉപയോഗിച്ചു. വേണുവിന്റെ സഹായം ഉള്ളതുകൊണ്ടാണ് വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്താകാൻ അല്പം വൈകിയത്. വേണുവാണ് ജാമ്യാപേക്ഷ പരിഗണിച്ചതിന് ശേഷം മാത്രം മതി പുറത്താക്കൽ എന്ന നിലപാടെടുത്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വിവാദം അവസാനിക്കണമെങ്കിൽ ഷാഫിയിൽ അതെത്തി നിൽക്കണം.